മോദിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവരെ തല്ലണം: ശിവരാജ് തംഗഡഗി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവരെ തല്ലണമെന്ന് കർണാടക സാംസ്കാരിക മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ശിവരാജ് തംഗഡഗി. രണ്ട് കോടി ജോലി വാഗ്ദാനം ചെയ്ത ബി ജെ പി എന്തെങ്കിലും ചെയ്തോ? ജോലി ചോദിക്കുമ്പോൾ പക്കാവട വിൽക്കാനാണ് അവർ ആവശ്യപ്പെടുന്നതെന്നും മന്ത്രി ശിവരാജ് തങ്കഡഗി വിമർശിച്ചു. കൊപ്പൽ ജില്ലയിൽ കോൺഗ്രസ് പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവർക്ക് ലജ്ജയില്ലേ? ഏത് ഘട്ടത്തിലാണ് അവർ വോട്ട് ചോദിക്കാൻ പോകുന്നത്? ഒരൊറ്റ വികസന പ്രവർത്തനം നടത്താൻ അവർക്കായിട്ടില്ല. രണ്ടു കോടി ജോലി നൽകുമെന്ന് അവർ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നിട്ട് ആർക്കെങ്കിലും ജോലി നൽകിയോ? ജോലിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പക്കാവട വിൽക്കാനാണ് പറയുന്നത്. അവർക്ക് ലജ്ജയില്ലേ? മന്ത്രി ശിവരാജ് വിമർശിച്ചു. ഇനിയും മോദി മോദി എന്ന് വിളിക്കുന്ന വിദ്യാർത്ഥികളെ തല്ലണം. ഇതിൽ ലജ്ജിക്കണം. ഇതൊരു ചെറിയ കാര്യമാണോ? ഒരു വർഷം രണ്ട് കോടി ജോലിയാണ് വാഗ്ദാനം ചെയ്തത്. പത്ത് വർഷത്തിനിടെ ഇരുപത് കോടി ജോലി ആകേണ്ടതാണെന്നും മന്ത്രി ശിവരാജ് വിമർശിച്ചു. മന്ത്രിയുടെ പരാമർശത്തിനെതിരെ ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി ഉറപ്പായതോടെ തരംതാണ നിലയിലേക്ക് പോവുകയാണ് കോൺഗ്രസ് എന്ന് ബി ജെ പി മുൻ ദേശീയ ജനറൽ സെക്രട്ടറി സി ടി രവി വിമർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഏകാധിപതിയെന്ന് വരെ വിളിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ശിവരാജിനെതിരെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പെരുമാറ്റച്ചട്ട ലംഘനമാണ് മന്ത്രി നടത്തിയത്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് മന്ത്രിയെ തടയണമെന്നും ബി ജെ പി പരാതിയിൽ ആവശ്യപ്പെട്ടു.